Rika family, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ബോഡി മെഷർമെന്റ് എടുക്കാം എന്നുള്ളതാണ്. അത് സ്വന്തം ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് ബോഡി മെഷർമെന്റ് എടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളിൽ പല ആളുകൾക്കും അറിയുന്നുണ്ടാവും, അറിയുന്നവർക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അറിയാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പം മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ അത്ര തന്നെ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മെഷറിംഗ് ടേപ്പ്. മെഷറിംഗ് ടേപ്പ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് അളവെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പൊ ഇത് ഇതാണ് മെഷറിംഗ് ടേപ്പ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇവിടുന്ന് കണ്ടോ, ഇതുപോലെ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന ഈ വലിയ മാർക്ക് ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇത് ഇഞ്ചസിന്റെ അളവാണ് കേട്ടോ. നേരെ നമ്മളത് തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇഞ്ചസും താഴെ ഇരിക്കുന്നത് സെന്റിമീറ്ററിന്റെ കണക്കുമാണ്. കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചില മെഷറിംഗ് ടൈപ്പിൽ ഒരു സൈഡിൽ ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ സെന്റിമീറ്റർ ആയിരിക്കും ഉണ്ടാവുക. ഇത് നമ്മൾ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അളവെടുക്കുന്ന സമയത്ത് ഇഞ്ചിലാണ് അളവെടുക്കുന്നതെങ്കിൽ എല്ലാ അളവും ഇഞ്ചിൽ തന്നെ എടുക്കുക. അതല്ല നിങ്ങൾ സെന്റിമീറ്ററിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ അളവും സെന്റിമീറ്ററിൽ എടുക്കുക. അല്ലാതെ കുറച്ച് അളവ് ഇഞ്ചിലും കുറച്ച് അളവ് സെന്റിമീറ്ററിലും അങ്ങനെ മാറി മാറി എടുക്കരുത്. പിന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, ഈ വണ്ണിന്റെയും ടൂവിന്റെയും ഇടയിൽ ഒരുപാട് ലൈൻസ് ഉണ്ട്. ഈ ലൈൻസ് ഒക്കെ എന്തൊക്കെയാണ്, ഇതിനെങ്ങനെയാണ് പറയാന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പോയി കാണാം. അതിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് ബുക്കും പേപ്പറും എടുത്ത് വെക്കുക. അതോടൊപ്പം തന്നെ നമുക്കൊരു മെഷറിംഗ് ടേപ്പും ആവശ്യമാണ്. പറയാനുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ അളവെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ളൊരു ബ്രാ ധരിച്ചിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വളരെ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ബ്രാ ഇട്ടിട്ടാണ് അളവ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അളവ് പ്രകാരമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഇട്ട് പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ നല്ല ടൈറ്റ് ഫിറ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ബ്രാ ഇടുന്ന സമയത്ത് രണ്ടും തമ്മിൽ അളവിൽ വേരിയേഷൻസ് വരും, അല്ലെങ്കിൽ ഫിറ്റിങ്ങിൽ വേരിയേഷൻസ് വരും, നല്ല വിസിബിൾ ആയിട്ടുള്ള വ്യത്യാസം തന്നെ വരും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ അളവെടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ലൊരു പ്രോപ്പർ ആയിട്ടുള്ള ബ്രാ യൂസ് ചെയ്യുക. സ്വന്തമായിട്ട് അളവെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരി, മറ്റൊരാൾ നിങ്ങളുടെ അടുത്ത് അളവെടുക്കാൻ വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അവരോട് കാര്യം വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പൊ നമ്മൾ നല്ല കറക്റ്റ് ഫിറ്റിംഗ് ഉള്ള ഒരു കോട്ടന്റെ ബ്രായോ അല്ലെങ്കിൽ ഒരു ബനിയൻ ക്ലോത്തിന്റെ ബ്രായോ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. പക്ഷെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഷേപ്പ് വേണം തോന്നിയിട്ട് നിങ്ങൾ പാഡഡ് ബ്രായാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇതുപോലെ തന്നെ വേരിയേഷൻസ് വരും. പുറത്ത് പോകുന്ന സമയത്ത് നിങ്ങൾ സ്ഥിരമായിട്ട് സാധാരണ പാഡഡ് ബ്രായാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അളവെടുക്കുന്ന സമയത്ത് സെയിം അതേ പാഡഡ് ബ്രാ തന്നെ യൂസ് ചെയ്തിട്ട് അളവെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
കാരണം നമ്മുടെ അളവ് മാക്സിമം കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. നമ്മൾ അളവെടുക്കാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ തനിയാണ് അളവെടുക്കുന്നത്. അതായത് നമ്മൾ സ്വന്തമായിട്ടാണ് അളവെടുക്കുന്നത്. ലെങ്ത്, ഷോൾഡർ, ആം ഹോളൊക്കെ നമുക്ക് ഒരാളെ കൊണ്ട് അളവെടുപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തനിയെ എടുക്കല്ലാണ്ട് വേറെ നിവർത്തിയില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിററിന്റെ മുന്നിൽ പോയിട്ട് നിൽക്കുക. നമ്മൾ തനിയെ അളവെടുക്കുമ്പോൾ ഒരു മിററിന്റെ മുന്നിൽ പോയി നിൽക്കുക. അതായത് എല്ലാ അളവെടുക്കാനും മിറർ യൂസ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. എങ്ങനെയായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മിററിന്റെ മുന്നിൽ പോയി നിന്നിട്ട് എടുത്താൽ പോരാ. അതായത് നമ്മളെ മൊത്തമായിട്ട് കാണത്തക്ക രീതിയിൽ, അതായത് നമ്മുടെ മൊത്തമായിട്ട് ആ മിററിൽ കാണത്തക്ക രീതിയിലുള്ള ഹൈറ്റുള്ള ഒരു മിററിന്റെ മുന്നിൽ വേണം നിങ്ങൾ പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പോയി നിന്നതിന് ശേഷം ഫസ്റ്റ് നിങ്ങൾ എടുക്കേണ്ട അളവ് എന്ന് പറയുന്നത് ലെങ്ത്. അതായത് ഏത് ടൈപ്പിലുള്ള ഡ്രസ്സായാലും ശരി നമുക്ക് എന്ത് ചെയ്യണം, അളവെടുക്കണം. അതായത് അതിൻ്റെ ലെങ്ത്, ടോട്ടൽ ലെങ്ത് എടുക്കണം. ഇപ്പൊ നമ്മളൊരു ഗൗണാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്ലോർ വരെയുള്ള ലെങ്ത് എടുക്കുക. ഒരു ടോപ്പാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ടോപ്പിന് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത് എടുക്കുക. അപ്പൊ നമ്മൾ ഈ സാധാരണഗതിയിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ നമ്മൾ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടാവും, ഇതുപോലെ ഉള്ള സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടാവും. അത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ താഴേക്ക് അളവെടുക്കും. നമ്മൾ തനിയാണല്ലോ എടുക്കുന്നത്. അപ്പം നമ്മൾ മിറർ നോക്കിയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ തനിയാണ് എടുക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചൊക്കെ നമ്മൾ അളവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അളവ് എന്ത് ചെയ്യും, എന്തായാലും തെറ്റും. അപ്പൊ നമ്മൾ ഇതുപോലെ വെച്ചു, ഇതുപോലെ നമ്മൾ വെച്ചു. ഞാനിപ്പോൾ താഴോട്ടാണ് നോക്കുന്നത്, നിങ്ങൾ നോക്കുന്ന സമയത്ത് മിററിലേക്കാണ് നോക്കുക. മിററിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് വേണ്ടത്. പക്ഷേ ഈ ടേപ്പ് ഇങ്ങനെ മൊത്തമായിട്ട് താഴേക്ക് ഇങ്ങനെ ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം മൊത്തമായിട്ട് ലൂസായിട്ടിരിക്കുമ്പോൾ നമുക്ക് ആ നാൽപ്പത്തഞ്ച് ഇഞ്ച് എവിടെയാ വന്ന് നിൽക്കുന്നത് അല്ലെങ്കിൽ എവിടെയാന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യില്ല. എത്ര നമ്മൾ മിററിൽ നോക്കിയാലും നമുക്കത് ഫീൽ ചെയ്യില്ല. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കുമ്പോൾ നമുക്ക് എത്ര അളവ് വേണമെന്ന് ഒരു വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഏകദേശം ഒരു അളവ് നിങ്ങൾ മനസ്സിൽ തീരുമാനിക്കുക, എനിക്ക് ഇത്രയാണ് ലെങ്ത് വേണ്ടതെന്നുള്ളത് തീരുമാനിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ പോയിന്റ് വരിക. ഫോർ എക്സാമ്പിൾ നമ്മൾ നാൽപ്പത്തഞ്ചാണ് പറഞ്ഞത്. ഈ നാൽപ്പത്തഞ്ച് എടുത്തിട്ട് ഇതിനെ താഴേക്ക് ഇട്ട് കൊടുക്കുക. അതായത് വൺ എന്നുള്ള ഭാഗം താഴേക്ക് ഇട്ടിട്ട് ഈ നാൽപ്പത്തഞ്ച് എന്നുള്ള ഭാഗം കയ്യിൽ ഇതേപോലെ പിടിക്കുക, അവിടെ വിരൽ ഇതേപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് ഇത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷോൾഡർ ടച്ച് ചെയ്യുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് മിററിന്റെ മുന്നിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് മിററിൽ നോക്കിയാൽ എത്ര ലെങ്ത് വരുന്നുണ്ടെന്നുള്ളത് മിററിലൂടെ കാണാൻ വേണ്ടി പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വയറിന്റെ ഭാഗം ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് നോക്കാം. പക്ഷെ അപ്പോഴും വേരിയേഷൻസ് വരും. അപ്പൊ അതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് മിററിൽ നോക്കുന്നതാണ്. അപ്പൊ മിററിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിത് എവിടെയാണ് വന്ന് നിൽക്കുന്നത്, എവിടെയാണ് ടച്ച് ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഇപ്പൊ താഴോട്ട് നോക്കണമെന്ന് വെച്ചാൽ എനിക്കിവിടെ മുന്നിൽ മിറർ ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ മിററിന്റെ മുന്നിൽ നിന്നിട്ട് വേണം ഈ ഒരു അളവ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് അളവ് കിട്ടി. അതായത് അപ്പൊ ഈ അളവ് നമ്മളിപ്പോ ഒരു ഒരു ഏകദേശം നാൽപ്പത്തഞ്ച് ഇഞ്ചിന്ന് എടുത്തതാണ്. അപ്പൊ ആ നാൽപ്പത്തഞ്ച് ഇഞ്ച് നിങ്ങൾക്ക് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ കുറയ്ക്കുക, കുറവാണെന്ന് തോന്നിയാൽ അതിനെ കൂട്ടുക. ഇങ്ങനെയാണ് നമ്മൾ അളവെടുക്കുക. അപ്പൊ ഈ അളവ് നിങ്ങൾ എഴുതി വെക്കുക. നമ്മൾ ഷോൾഡറിന്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഷോൾഡറിന്റെ അളവെടുക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെയൊന്നും കൊണ്ടുവന്ന് എടുക്കരുത്, ഫ്രണ്ടിൽ നിന്ന് എടുക്കരുത്. എപ്പോഴും ബാക്കിൽ നിന്ന് വേണം ഷോൾഡറിന്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിൽ നിന്ന് അളവെടുക്കുന്ന സമയത്ത് തന്നെ ടേപ്പ് ഇങ്ങനെ വളഞ്ഞൊന്നും ഇരിക്കരുത്. ടേപ്പ് വളരെ നിവർത്തിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് ഈ രണ്ട് സൈഡിലായിട്ട് നമ്മുടെ ഈ സ്ലീവും നമ്മുടെ ഷോൾഡറും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു ബോൺ ഉണ്ടാവും, ക്ലെവിക്കൽ ബോൺ എന്ന് പറയും. ആ ബോൺ ഇതുപോലെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും. അത് രണ്ടും തമ്മിൽ ഇതേപോലെ എനിക്ക് ടച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് എവിടെയാണെന്നുള്ളത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ ഒരു രണ്ട് ബോണുകൾ തമ്മിലുള്ള ഡിഫറൻസ് വേണം ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും പതിമൂന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. നമുക്ക് വേറെ വഴിയില്ല, അപ്പൊ അത് അങ്ങനെ എടുക്കുകയല്ലാണ്ട് വേറെ നിവർത്തിയില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, നമുക്ക് ഷോൾഡറിന്റെ അളവ്, ആം ഹോളിന്റെ അളവ്, ടോട്ടൽ ലെങ്ത്, ഇത്രയും അളവെടുക്കുക ഒരാളെ കൊണ്ട് എടുപ്പിച്ച് എടുപ്പിച്ച് വെക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നമുക്ക് അളവെടുത്ത് തരാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തനിയെ എടുക്കല്ലാണ്ട് വേറെ വഴിയില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ ഒരു ഈ ഒരു രീതിക്ക് എടുക്കുക. ശരിക്കും നമ്മൾ ഷോൾഡറിന്റെ അളവെടുക്കുമ്പോൾ നമ്മളിങ്ങനെ വളരെ ഫ്രീ ആയിട്ട് നിന്നിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു രീതിക്ക് എടുക്കുക. ഈ ഒരു രീതിക്ക് എടുത്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് പ്രകാരം നിങ്ങൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു റഫായിട്ടുള്ള, അതായത് ഒരു പഴയ തുണിയിൽ ചെയ്യാം. പഴയ തുണിയിൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ഹാഫ് ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കാം, ലൂസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഇഞ്ച് കുറച്ച് കൊണ്ടുവരാം. അങ്ങനെ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. എപ്പോഴും ചെയ്യുന്ന സമയത്ത് ഒരു പഴയ തുണിയിൽ ചെയ്യുക. എന്നിട്ട് നന്നായി പെർഫെക്ഷൻ ആയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നല്ലൊരു ക്ലോത്തിൽ ചെയ്യാം. ഇനി നമുക്ക് ആം ഹോളിന്റെ മെഷർമെന്റ് എടുക്കാം. ആം ഹോൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു വൺ ഫിംഗർ ലൂസ് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇപ്പൊ ചിലപ്പോൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇതിങ്ങനെ ഇതിങ്ങനെ ആദ്യം തന്നെ പിടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ ജസ്റ്റ് ഇതിനെ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ ടേപ്പ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ടൈറ്റായിട്ട് വരുന്നത് അവിടെ നമുക്ക് ടൈറ്റായിട്ട് വരുന്നത് ഫീൽ ചെയ്യും. നമ്മളിവിടെ ഒരു ഒരു ഫിംഗർ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് ടൈറ്റായിട്ട് വരുന്നത് ഫീൽ ചെയ്യും. അതിനുശേഷം എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ താത്തിയിട്ട് നോക്കുക. നമുക്കിങ്ങനെ ഈസി ആയിട്ട് താഴ്ത്തിയിടാൻ പറ്റുന്നുണ്ടോ, ഒന്ന് അനക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് വേണേ രണ്ടത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കണ്ടോ കൈ ഇവിടെ ഭയങ്കര ടൈറ്റാ. ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ടൈറ്റാ. അപ്പൊ അങ്ങനെ എടുക്കരുത്, നമുക്ക് കൈ ഒന്ന് അനക്കാൻ പറ്റണം എന്നും കരുതി ഒത്തിരി ലൂസിൽ എടുത്ത് എടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പൊ ആ അളവ് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് പതിനാല് ഇഞ്ചാണ്. അപ്പൊ ആ അളവിൽ വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ മൂന്ന് അളവ് പഠിച്ചു. ടോട്ടൽ ലെങ്ത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പഠിച്ചു, ഷോൾഡർ പഠിച്ചു, ആം ഹോൾ പഠിച്ചു.
ഇനി പറയാനുള്ള ഇനി സ്ലീവിലെ സ്ലീവിന്റെ കാര്യം തന്നെ പറയാം, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. ഈ സ്ലീവില് ഇവിടെ നിങ്ങൾക്ക് ചില ആളുകൾക്ക്, എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക് വണ്ണം കൂടുതലുണ്ടാവും. അതായത് ഈ ഒരു ഭാഗത്ത് വണ്ണം കൂടുതൽ, മസിലിന്റെ ഭാഗത്ത് വണ്ണം കൂടുതലുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആ ഭാഗത്തുള്ള അളവും കൂടി ഇതുപോലെ ഒന്ന് എടുത്തു വെക്കണം. ഏതായാലും നമുക്ക് പോകുമ്പോൾ സ്ലീവ് കഴിഞ്ഞിട്ട് തന്നെ പോവാം, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, പനിയെടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഈ പറഞ്ഞ പോലെ ഒരു വൺ ഫിംഗർ ലൂസ് ഇട്ടിട്ട് എടുത്ത് വെക്കുക. ഏ ഇവിടെ വണ്ണം ഉണ്ടെങ്കിൽ മാത്രം, അതല്ല വണ്ണം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. എത്രയാണോ സ്ലീവിന് ഇറക്കം എന്ന് വെച്ചാൽ ആ ഇറക്കത്തിനനുസരിച്ചിട്ടുള്ള വണ്ണം എടുത്താൽ മതി. ഒരു കുഞ്ഞു സ്ലീവാണ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇത്ര ഇറക്കമുള്ള സ്ലീവാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്ലീവിന്റെ ഇറക്കം എടുക്കുക. ഇത്ര ഇറക്കമുള്ള സ്ലീവാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്ലീവിന്റെ ഇറക്കം എടുക്കുക. അതോടൊപ്പം ഇവിടെ വണ്ണം കൂടുതലുണ്ടെങ്കിൽ മാത്രം ഈ വണ്ണം കൂടുതലുള്ള ഭാഗത്തിന്റെ അവിടെയുള്ള വിടുത്തും കൂടി ഒന്ന് എടുത്തു വെക്കാം. ഇതിപ്പോ നമ്മുടെ എൽബോ വരെയുള്ള അളവാണ് പറഞ്ഞത്. ഇനി എൽബോയ്ക്ക് താഴോട്ടേക്ക് നമ്മൾ അളവെടുക്കുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത്തിൽ നമ്മൾ അളവെടുത്തു. ഇതും നമ്മൾ എന്ത് ചെയ്യണം, മിററിന്റെ മുന്നിൽ നോക്കണേ. മിററിന്റെ മുന്നിൽ നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം, തിരിച്ചു നോക്കണം. തിരിച്ചു നോക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. നമ്മളൊരു പതിനാറ് പതിനേഴ് ഇഞ്ചാണ് എടുത്തതെങ്കിൽ കണ്ടോ, ഇതുപോലെ തിരിച്ചു നോക്കുമ്പോഴേ നമുക്കത് ഇവിടെ വന്ന് ടച്ച് ചെയ്യുമ്പോൾ എവിടെയാണ് ലെങ്ത് എന്ന് മനസ്സിലാവുക. നേരെ മറിച്ച് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമുക്കിപ്പോ ഒരു പതിനേഴ് ഇഞ്ചാണ് വേണ്ടതെന്ന് വിചാരിക്കാം. ആ പതിനേഴ് ഇഞ്ച് അങ്ങനെ നിങ്ങൾ എടുത്ത്, നിങ്ങൾ പതിനേഴ് ഇഞ്ച് അങ്ങനെ എടുക്കില്ല, അതിൻ്റെ കൂടെ നമ്മൾ സീം അലവൻസ് കൂട്ടും. പക്ഷെ അത് അങ്ങനെ അതിൻ്റെ കൂടെ സീം അലവൻസ് കൂട്ടി നമ്മൾ തയ്ച്ചു വന്നു കഴിഞ്ഞാൽ ഈ സ്ലീവ് ഇതുപോലെ ഇങ്ങ് കയറിപ്പോരും. നമ്മളിപ്പോൾ ഇത്രയും ലെങ്ത് എടുത്തു, പക്ഷെ നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ ഈ സ്ലീവ് ഇത്രയും ലെങ്ത് ഉണ്ടാവുള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് തന്നെയാണ് അതിന് കാരണം. നമ്മൾ അളവെടുക്കുന്ന സമയത്ത് എപ്പോഴും കൈ നമ്മൾ ആരും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടിട്ടല്ല നടക്കുക, അല്ലേ? നമ്മൾ അളവെടുത്തത് എന്താ, സ്ട്രെയിറ്റ് ആയിട്ടാണ്. പക്ഷെ എപ്പോഴും നമ്മളിങ്ങനെ കൈ സ്ട്രെയിറ്റ് ആയിട്ടല്ല വെക്കുക, നമ്മളിങ്ങനെ വളച്ചിട്ടാണ് എപ്പോഴും വെക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ അധികവും വളയ്ക്കുക ചെയ്യുക. ഒരു കാരണവശാലും നമ്മളിങ്ങനെ ഏത് നേരം കൈ ഇങ്ങനെ ഫ്രീ ആയിട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇവിടെ കുറച്ച് ക്ലോത്ത് എക്സ്ട്രാ പോകും. അതുകൊണ്ടാണ് ആ വേരിയേഷൻസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അളവെടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. തനിയെ അളവെടുക്കുമ്പോൾ സ്ലീവിന് ഇങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാ ഇതുപോലെ കൈ ചെറുതായിട്ടൊന്നിങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? അതായത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്യുക. നമുക്ക് കുറച്ച് ബുദ്ധി കുറച്ച് നല്ല അധികം ബുദ്ധിമുട്ടാണ് കൈയിൻ്റെ അളവൊക്കെ ഇതുപോലെ ഒറ്റയ്ക്ക് എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരാളെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അത് എടുപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്തിട്ട് എടുക്കുക. ഇത് തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫുൾ സ്ലീവ് എടുക്കുമ്പോഴും ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെ വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫുൾ സ്ലീവിന്റെ വണ്ണം എടുക്കുന്ന സമയത്ത് അതും കൂടി ഇതിൻ്റെ അകത്ത് പറഞ്ഞു പോവാം. വണ്ണം എടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും വണ്ണം എവിടെയാണ് എടുക്കുക, നമ്മൾ ഇവിടെ പോയിട്ട് വണ്ണം എടുക്കും.
കണ്ടോ? അപ്പൊ നമുക്ക് ടൈറ്റായിട്ട് ഇരിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ടൈറ്റായിട്ടുള്ള വണ്ണം എടുക്കും. കണ്ടോ? എൻ്റെ ടൈറ്റായിട്ടുള്ള വണ്ണം കൈൻ്റെ എൻ്റെ കൈൻ്റെ ഭാഗം ഒട്ടും വണ്ണമില്ല. അപ്പൊ ഈ ടൈറ്റായിട്ടുള്ള വണ്ണം എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആറ് ഇഞ്ചാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഞാൻ ഇതേ ആറ് ഇഞ്ചിൽ എടുത്തു, ഞാൻ തയ്ച്ചു. എനിക്ക് ഇവിടെ കയറി കിട്ടുമോ? കയറി കിട്ടില്ല. കാരണം എനിക്കിവിടെ വൺ വണ്ണമുണ്ട്. എനിക്ക് നല്ല എല്ലാവർക്കും ഇവിടെ ഉള്ളതിനേക്കാൾ വണ്ണം ഇവിടെ ഉണ്ടാവും. അതായത് ഇതുവഴി ഈ ഒരു വഴി വേണം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്ലീവ് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിവിടെ നമുക്ക് നല്ല ടൈറ്റായിട്ട് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആ ആറ് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ ഇതുവഴി നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഡ്രസ്സ് കയറത്തില്ല, അതായത് നമ്മുടെ സ്ലീവ് കയറില്ല. അപ്പൊ എന്താ ചെയ്യുക നമ്മൾ? പിന്നെ ഒരു വഴി എന്താ വെച്ചാൽ ഈ ഒരു അളവെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കുറച്ച് ലൂസ് ഇട്ടിട്ട് ഈ ഒരു അളവെടുക്കുക. അപ്പൊ ഇവിടുത്തെ അളവ് എന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്. കുറച്ച് ഞാൻ ലൂസ് ഇട്ടിട്ടുണ്ട്, ലൂസ് ഇട്ടിട്ടുള്ള അളവാണ് ഒൻപത് ഇഞ്ച്. കുറച്ച് അധികമായിട്ടും പോകും. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഈ തള്ള വിരലുണ്ടല്ലോ, ഈ തള്ള വിരൽ ഇതുപോലെ ഉള്ളോട്ട് മടക്കി കൊടുക്കുക. ഉള്ളോട്ട് മടക്കി കൊടുത്തിട്ടുള്ള അളവെടുക്കുക. അപ്പൊ നമുക്ക് എയ്റ്റ് ഇഞ്ച് കിട്ടും. ഈ എയ്റ്റ് ഇഞ്ച് വെച്ചിട്ട് നിങ്ങൾ സ്ലീവ് ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്ലീവ് വരും. എന്നിട്ട് സ്ലീവിൻ്റെ ഈ എൻഡിലായും കൊണ്ട് ഒരു രണ്ട് ബട്ടണും കൂടി കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പം അങ്ങനെ വേണം ഫുൾ സ്ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി ബോഡി പാർട്സിലേക്ക് വരാം. നമ്മുടെ ഈ ഒരു ഏരിയ, അതായത് നമ്മുടെ arm hole to arm hole എടുക്കുന്ന ഈ ഒരു ഏരിയനെ നമ്മൾ ചെസ്റ്റ് അളവ് എന്നാണ് പറയുന്നത്. അവിടെ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ടേപ്പ് നല്ലോണം പിടിക്കുക, വളയാൻ പാടില്ല. അതുപോലെ തന്നെ ഒരുപാട് ടൈറ്റായിട്ട് പിടിക്കണ്ട, ഒരുപാട് വളയാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വൺ ഫിംഗർ ലൂസ് ഇട്ട് കൊടുത്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എടുത്തിട്ട് ഇതേപോലെ കൈ ഒന്ന് കൈയൊക്കെ നമുക്കൊന്ന് ഫ്രീ ആക്കി ഇടാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഞാൻ ഇതേപോലെ ഉള്ളിൽ വൺ ഫിംഗർ ലൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തേർട്ടി ഫോർ ആണ് വരുന്നത്. അപ്പോൾ ആ അളവെടുത്ത് കഴിഞ്ഞു. അതെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റ് പോയിന്റിന്റെ അളവെടുക്കണം. ബ്രസ്റ്റ് പോയിന്റിന്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ നിപ്പിളിന്റെ അളവ്, ആ സെന്ററിൽ വരുന്ന അളവ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ലൂസ് ഇട്ട് കൊടുത്തിട്ട് എടുക്കുക, ഇതുപോലെ എടുക്കുക. ഉം. അവിടെ ചില ആളുകൾക്ക് ചിലപ്പോൾ ഈ രണ്ട് രണ്ടളവുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒറ്റ അളവ് മതി. വ്യത്യാസം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യത്യാസം നമ്മൾ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കയറി കിട്ടില്ലല്ലോ കേട്ടോ. അപ്പൊ എനിക്ക് എനിക്ക് വേരിയേഷൻസ് വരുന്നില്ല, വലിയ വേരിയേഷൻസ് വരുന്നില്ല, ഒരു ചെറിയ പോയിന്റ് ഫൈവിന്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഈ വേരിയേഷൻസ് ഉള്ളവർ രണ്ടളവും വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുക. എന്തായാലും ഈ ഒരു അളവ് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഈ അളവ് എടുത്താൽ മാത്രം പോരാ, ഇതിലേക്കുള്ള ലെങ്ത്തും കൂടി കിട്ടണം. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഷോൾഡറിന്റെ പോയിന്റ് തന്നെ, ഷോൾഡർ എപ്പോഴും നമ്മൾ കഴുത്തിന്റെ ഇവിടുന്ന് എടുക്കുക, കാരണം ഇവിടേക്ക് നമുക്കൊരു സ്ലോപ്പ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കഴുത്തിന്റെ ഇവിടുന്ന് എടുക്കുക കേട്ടോ. എപ്പോഴും ഇവിടുന്ന് എടുത്തിട്ട് ഈ പോയിന്റിലേക്കുള്ള ലെങ്ത് എടുക്കുക. നയൻ നയൻ പോയിന്റ് ഫൈവ് ആണ് വരുന്നത്. അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അളവായിരിക്കും കേട്ടോ. അപ്പൊ ആ അളവ് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കഴുത്തിന്റെ അക ഇവിടെ കഴുത്തിന്റെ റൗണ്ട് എടുക്കാൻ വേണ്ടി പറയാൻ വിട്ടുപോയി. അപ്പൊ അതും കൂടി നിങ്ങളൊന്ന് എടുത്ത് വെക്കുക. അളവെടുക്കുന്ന സമയത്ത് മുടി കെട്ടി വെച്ചിട്ട് എടുക്കുക കേട്ടോ, അതാണ് എന്തുകൊണ്ടും നല്ലത്. ഇതുപോലെ കഴുത്തിങ്ങനെ റൗണ്ട് ചെയ്ത് പിടിക്കാം. റൗണ്ട് ചെയ്ത് പിടിക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ ശ്വാസം കിട്ടാത്ത രീതിയിൽ പിടിക്കരുത്, കുറച്ച് നമുക്ക് ശ്വാസം ഫ്രീ ആയിട്ട് വിടത്തക്ക രീതിയിൽ പിടിക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് നെക്ക് വിഡ്ത്ത് എടുക്കാം. അതല്ലാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരളവ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റ് വിഡ്ത്ത്. ഈ ചെസ്റ്റ് വിഡ്ത്തിനെ ഡിവൈഡഡ് ബൈ ട്വൽവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് വിഡ്ത്ത് കിട്ടും. അത് നമ്മുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നെക്ക് വിഡ്ത്ത് ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് ഡിസൈൻ ചെയ്യുന്നതിനനുസരിച്ചിട്ട്, അതായത് നെക്ക് ഡിസൈൻ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നെക്കിന്റെ വിഡ്ത്ത് കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്യാം. അപ്പൊ അതാണ് നെക്ക് വിഡ്ത്ത്. അതിലേക്ക് കൂടുതലായിട്ട് പോകണ്ട. ഇനി നമുക്ക് വേസ്റ്റ് വിഡ്ത്ത് എടുക്കണം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ഷേപ്പ് ഉണ്ട്. ഈ ഷേപ്പിന്റെ ആ ഭാഗ ഇവിടെ ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിപ്പോ എന്താ പറയാ, എല്ലാ ഭാഗവും നല്ല വണ്ണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇതുപോലെ ഇങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് വേസ്റ്റിന്റെ ഭാഗം, അതായത് തൊട്ട് നോക്കുമ്പോൾ ഈ ഒരു ഷേപ്പുള്ള ഭാഗം അറിയണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇങ്ങോട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടോ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കൊന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്യുമ്പോൾ നമുക്കിത് കണ്ടോ, നിങ്ങൾക്ക് ബെൻഡ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഇവിടെ നമുക്കിങ്ങനെ ഒരു വളവ് വരും, നമ്മുടെ ഷേപ്പിന്റെ ഭാഗത്തൊരു വളവ് വരും. എടുക്കാം. ഇനിയിപ്പോ ഇങ്ങനെ തൊട്ടിട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതുപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പ് എവിടെയാ വരുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റും. അവിടെയും സെയിം ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, വെച്ചിട്ട് ഒരു വൺ ഫിംഗർ ലൂസ് ഇട്ടിട്ടുള്ള അളവെടുക്കുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവിടേക്കുള്ള ലെങ്ത്തും എടുത്ത് വെക്കുക. ഇതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടുന്ന് അവിടേക്കുള്ള ലെങ്ത്തും എടുത്ത് വെക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെ എടുത്തു, നമ്മൾ ചെസ്റ്റ് എടുത്തു, ബ്രസ്റ്റ് എടുത്തു, അണ്ടർ ബ്രസ്റ്റ് ആയിട്ട് വേസ്റ്റിന്റെ പോർഷൻ എടുത്തു. ഇനി നമ്മൾക്ക് നേരെ നമ്മൾ ഡയറക്റ്റ് എടുക്കുന്ന ഒരു അളവ് എന്ന് പറയുന്നത് നമ്മുടെ ഹിപ്പ് വിഡ്ത്താണ്. അതിന് മുന്നേ ആയിട്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ വയറുള്ള ആളുകളുണ്ടാവും. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, വയറുള്ള ആളുകളുണ്ടാവും. ആ വയറുള്ള ആളുകൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ വയറിന്റെ വണ്ണം കൂടി ഒന്ന് എടുത്ത് വെക്കുക. ഇതുപോലെ വയറിന് ആ ഭാഗത്തുള്ള വിടുത്ത് എടുത്ത് വെക്കുക. നമുക്ക് എവിടെയൊക്കെ നമ്മുടെ ബോഡി ബോഡീന്റെ ഷേപ്പ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കാണ് അറിയാം. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് എവിടേക്കാണോ അളവുകൾ വേണ്ടത് ആ അളവൊക്കെ എടുത്ത് വെക്കുക. ഈ റൗണ്ട് ഇതേപോലെ എടുക്കുമ്പോൾ അതിലേക്കുള്ള ലെങ്ത്തും കൂടി എടുത്ത് വെക്കണം കേട്ടോ. നിങ്ങൾ എത്ര അളവെടുക്കുന്നോ അത്രയും അളവിലേക്കുള്ള ലെങ്ത്തും വേണം, അതിന്റെ വിടുത്തും വേണം. എടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹിപ്പിന്റെ ഭാഗം ഹിപ്പിന്റെ ഭാഗം എടുക്കണം. ഹിപ്പിന്റെ ഭാഗം എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഇതുപോലെ ഇങ്ങനെ പൊന്തിയിട്ടും താന്നിട്ടും എടുത്തിട്ട് കാര്യമില്ല. എപ്പോഴും ഇതിന്റെ സെന്റർ ആയതുകൊണ്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബട്ടക്സിന്റെ സെൻട്രലുള്ള അളവ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഓക്വേർഡായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ പറയാല്ലാതെ നിവർത്തിയില്ല. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് അത്ര വണ്ണം ഉണ്ടാവില്ല, ഇവിടെ നമുക്ക് വണ്ണം ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ വണ്ണമുള്ള ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ സെൻട്രൽ പോർഷനാണ്. അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുപോയിട്ട് താഴെ കൊണ്ടുപോയിട്ട് അളവെടുത്താൽ ശരിയാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഈ സെൻട്രലുള്ള ഭാഗത്തേക്കുള്ള അളവെടുക്കാൻ വേണ്ടി പറയുന്നത്. അതുപോലെ തന്നെ ആ സെൻട്രലിലേക്കുള്ള ലെങ്ത്തും എടുക്കുക. ആ ലെങ്ത്തിൽ വേണം നമ്മൾ സ്ലിറ്റ് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി കയറി സ്ലിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പോയി തെന്നിപ്പോവും. ഇനി ഒത്തിരി താന്നിട്ടാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതിങ്ങനെ കൂടി പിടിച്ചിരിക്കും. അപ്പൊ നമുക്ക് ഒട്ടും ഇങ്ങനെ ഇരിക്കുമ്പോഴൊന്നും അത് ഫ്രീ ആവില്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ആ സെന്ററിൽ തന്നെ വേണം നമ്മൾ സ്ലിറ്റും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ സ്ലിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു സ്ട്രൈറ്റ് കുർത്തിയാണെന്നുണ്ടെങ്കിൽ അതിനിങ്ങനെ ഫ്രീ ആയിട്ട് വിടും. എ ലൈൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം വിഡ്ത്ത് കിട്ടുന്ന രീതിക്ക് അതിനെ അങ്ങ് ഫ്രീ ആയി വിടും. അപ്പൊ ഇത്രയും അളവാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ആ ഡ്രസ്സിന്റെ ബോട്ടം വിഡ്ത്ത് വേണം, അതായത് ലെങ്ത്തിന്റെ എൻഡിൽ വരുന്ന ഈ ഒരു വിഡ്ത്ത്. അതങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഇവിടെ ഇവിടെ കിട്ടുന്ന അളവിനേക്കാളും ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ഇഞ്ച് കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ സെയിം അളവ് തന്നെ എടുത്താലും മതി. ബാക്കിയുള്ള അളവുകൾ മുഴുവൻ നമ്മുടെ കറക്റ്റ് അളവാണ്. അതായത് നമ്മൾ ഒരു ഫിംഗർ ഇട്ട് ലൂസ് ഇട്ട് എടുത്തു എന്നുള്ളത് സത്യമാണെന്നുണ്ടെങ്കിലും നമ്മുടെ കറക്റ്റ് അളവാണ്. അപ്പൊ ഈ അളവ് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ സൈസ് കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഡ്രസ്സിന്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര സിബ് കൊടുത്താലും എന്ത് തന്നെ ചെയ്താലും നമുക്ക് നമ്മൾ ഈ എടുത്തിരിക്കുന്ന അളവിൽ അതേപോലെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതിലേക്ക് നമ്മൾ ഈസ് കൊടുക്കണം, പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ സീം അലവൻസ് കൊടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അളവെന്ന് കട്ട് ചെയ്യുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പോയിന്റ് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ മെൻഷൻ ചെയ്യുക. ഞാൻ എടുത്തതുപോലെയല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും മെത്തേഡ് പ്രകാരമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി പറയാം. അറിയാത്തവർക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും, എനിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.